നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കിടു വീഡിയോ ആണ്. നമ്മൾ പുളിങ്കുരു ഉണ്ടല്ലോ, വാളംപുളിയുടെ പുളിങ്കുരു, ആ പുളിങ്കുരുവിടെ അടിപൊളി ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അമ്മയാണ് ഈ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാളംപുളി, ആ പുളിയിൽ നിന്ന് ആദ്യം പുളിങ്കുരു നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. അപ്പോൾ അത് മുതൽ ഞാൻ അവസാനം വരെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം വാളംപുളി കാണിച്ചു തരാം. ഇതാണ് വാളംപുളി. ഇത് ഉണക്കാനിട്ടിരിക്കുകയാണ്. നല്ല പഴുത്ത പുളിയിൽ നിന്ന് നല്ലപോലെ ഉണക്കിയെടുത്തതിന് ശേഷം അത് തല്ലിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരുവിനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. അപ്പോൾ അമ്മ ഇതാ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. പുളിങ്കുരു തല്ലാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതാ അമ്മ തല്ലിക്കൊണ്ടിരിക്കുന്നു പുളിങ്കുരു. ഇവിടെ ഒരു കുമ്പാടി ഇരിപ്പുണ്ട്. നല്ല ഉണങ്ങിയ പുളി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഒരു മരത്തിൻ്റെ ഒരു കട്ടിയും കൊട്ടി കേട്ടോ, മരത്തിൻ്റെ ഒരു കൊട്ടിയും പിന്നെ അരിയാട്ടുന്ന പഴയ ഒരു കല്ലുണ്ട്. അപ്പോൾ ആ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെയ്യുന്നത്. നമ്മളിത് പലകയിലൊക്കെ വെച്ച് തല്ലി കഴിഞ്ഞാൽ പലകയൊക്കെ ചിലപ്പോൾ തെറിച്ച് വരും. അതുകൊണ്ടാണ് വലിയൊരു കനമുള്ളൊരു കല്ലെടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തല്ലി തല്ലി സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. കുറച്ച് ആരോഗ്യമൊക്കെ വേണം ഇത് ചെയ്യാൻ. ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാർക്ക് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മ അത് ചെയ്യുന്നുണ്ട് ഈസിയായിട്ട്. അമ്മയൊക്കെ പഴയ തലമുറയിലുള്ള ആളായതുകൊണ്ട് ഇതൊക്കെ കണ്ടില്ലേ, നല്ലപോലെ തല്ലി അങ്ങ് എടുക്കുന്നുണ്ട്. കുരുക്കളിനെ എടുക്കണം, സെപ്പറേറ്റ് ആയിട്ട് തല്ലി എടുക്കണം. ഇതുപോലെ എടുക്കണം. നമുക്കിപ്പോൾ ഒത്തിരി രണ്ട് പിടിയോളം നമുക്ക് കുരുക്കൾ വേണം, പുളിങ്കുരു വേണം. എന്തായാലും ഇപ്പോൾ നിങ്ങൾ പുളിങ്കുരുവൊക്കെ വറുത്ത് തിന്നുന്നത് കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് തിന്നുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു ഡിഷ് നിങ്ങൾ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഇങ്ങനെ. അമ്മ, നിങ്ങൾ എപ്പോഴാണ് അത് അങ്ങനെ കഴിച്ചത്?
ഞങ്ങളൊക്കെ 10, 20, 30, 20 കൊല്ലത്തിന് മുന്നിട്ടും കഴിക്കാൻ തുടങ്ങി.
30 കൊല്ലം മുമ്പാണ് ഈ സംഭവം ഇങ്ങനെ പുളിങ്കുരു കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ.
30 കൊല്ലം ഉണ്ടാക്കി തിന്നു.
നിങ്ങൾ പറയുന്നതിൻ്റെ അടുത്ത് ഇന്നലെ മിനിഞ്ഞാന്നാ പറയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല. അപ്പോൾ അങ്ങ് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ അത് ഉണ്ടാക്കി കാണിക്കാം, കഴിക്കാമെന്ന്. ഞാൻ കഴിക്കാൻ പോകുന്നത് ആദ്യമായിട്ടാ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുമ്പാടി ഉണ്ട് ഇവിടെ. Thank you പറ.
Thank you പറ ടോണി, thank you പറ, നേക്കും പറ, നീക്കും പറ, ശരിക്കും പറ.
Thank you. അപ്പോൾ നമ്മളിതാ ഇതാ ഇവിടെ പുളിയുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ നേരത്തെ തല്ലിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ പുളിങ്കുരു എടുക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇപ്പോൾ അമ്മേനെ കൊണ്ട് കഷ്ടപ്പെട്ട് ഇതിനെ തല്ലിപ്പിക്കുന്നത്. ഓൾറെഡി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പുളിങ്കുരു എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒത്തിരി പുളിങ്കുരുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ഏകദേശം 2 പിടിയോളം പുളിങ്കുരു വേണം. അപ്പോൾ ബാക്കി എന്താ ഈ പുളിങ്കുരു കൊണ്ട് അമ്മ എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം. ഞങ്ങളിതാ ഒരു പിടി പുളിങ്കുരു എടുത്തിട്ട് ആദ്യം വറുക്കണം. ചീനിച്ചട്ടിയിലിട്ട് വറുത്തെടുക്കണം. നമ്മളാദ്യം വറുത്തെടുത്തിട്ട് വേണം ഇതിനെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ. അപ്പോൾ ആദ്യം വറുക്കുകയാണ്. നമ്മൾ ഒരു പിടി എടുത്തിട്ടുള്ളൂ. നല്ലപോലെ വറുത്തെടുക്കണം.
നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് നിങ്ങൾ എടുക്കാം. വറുത്ത് എടുത്തിട്ടുണ്ട്, ഏകദേശം കരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി തോലൊക്കെ കരിഞ്ഞു വരണം, എന്നാലേ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ഇത് കുതിർന്ന് വരുവുള്ളൂ, ഈ തോല് സെപ്പറേറ്റ് ആയിട്ട് വരുവുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമ്മളിതാ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറക്കാൻ പോവാണ്. പുളിങ്കുരു വെള്ളത്തിലിട്ട് വെക്കാൻ പോവുകയാണ്, കുതിർക്കാൻ പോവുകയാണ്. ഇത് ഏകദേശം 5-6 മണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ കുതിരുവുള്ളത്. ഒരു കപ്പിലാണ് ഇട്ടേക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 മണിക്കൂറാവും ഇത് കുതിർന്ന് വരാൻ. അപ്പോൾ അത്രയും നേരം കഴിഞ്ഞിട്ടേ ഇനി നമുക്ക് അടുത്ത വീഡിയോ, അടുത്ത സംഭവം എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ, ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അതപ്പോൾ ഏകദേശം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ പുളിങ്കുരു കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുതിർന്ന് വന്നതിന് ശേഷം അതിൽ നിന്നും അതിൻ്റെ പുറം തോടുണ്ട്, ആ തോട് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കളയണം. തോട് കാണെങ്കിൽ എന്താ ഈ കാണുന്ന ഇത് മൊത്തം തോട് കളഞ്ഞ് ഇത് ഇങ്ങനെ എടുക്കണം. ഇതിന് പരിപ്പ് മാത്രമായിട്ട് എടുക്കണം. ഇതും കുറച്ച് പണിയാണ് എടുക്കാൻ. അപ്പോൾ ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ ഏകദേശം 2 ദിവസത്തെ പണിയാണ്. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് വൈകുന്നേരം ആവണം. പിന്നെ അത് എടുത്ത് ഇതിന് സെപ്പറേറ്റ് ചെയ്ത് ഇതിൻ്റെ പരിപ്പൊക്കെ എടുത്ത്, ഈ പരിപ്പ് എടുത്തിട്ട് ഇനി വീണ്ടും എന്താ ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ല, അമ്മയ്ക്ക് അറിയുള്ളൂ. ഇതെവിടെയുണ്ട് കുറച്ച് പരിപ്പുകൾ. പുളുങ്കുരുവിൻ്റെ പരിപ്പ്. അപ്പോൾ പുളുങ്കുരുവിൻ്റെ ചണ്ടിയും പുളുങ്കുരു സെപ്പറേറ്റ് ആയിട്ട് അമ്മ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകണം, കഴുകിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ട് കഴുകുകയാണ്. നല്ലപോലെ കഴുകി എടുക്കണം. നമ്മൾ ആദ്യം പുളിങ്കുരു വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ വേസ്റ്റ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് പുളിങ്കുരുവിൻ്റെ പരിപ്പ് മാത്രം എടുത്തു. എന്നിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. അപ്പം അതിൻ്റെ കളറ് കണ്ടോ, വെള്ളത്തിന് കളർ, ഈ കളറെല്ലാം പോകണം. ചുവന്ന കളറ് കഴുകി കഴുകി ശരിക്കും നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് വരണം. അപ്പം അത്രയും നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലപോലെ കഴുകിയെടുക്കണം പുളിങ്കുരു. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ ഡിഷായിട്ടുള്ള ആയിക്കഴിഞ്ഞുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കഴുകിയെടുത്ത പുളിങ്കുരു നമ്മൾ അമ്മ കുത്തുന്നുണ്ട്. കുത്തി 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 അത് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കണം. പണ്ടൊക്കെ ഉരുളിയിലിട്ടിട്ടാണ്, ഒലക്ക കൊണ്ടാണ് കുത്തുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും.
ഉരുളിയിലല്ല, ഈ കല്ലിൽ.
നമ്മൾ അരിയാട്ട് കല്ലുണ്ടല്ലോ, അരിയാട്ട് കല്ലിനകത്ത് ഇട്ടിട്ടാണ് ഒലക്ക കൊണ്ട് കുത്തിയെടുക്കുന്നത് പണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചെറിയൊരു ഇതിനകത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഞാൻ ക്യാമറ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യുന്നില്ല, ഞാൻ സഹായിക്കാൻ പോകണം അമ്മനെ. അപ്പോൾ അത് കുത്തിയെടുത്ത് പരിപ്പ് എല്ലാം കുത്തി കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം ഞാൻ വരാം.
അപ്പോൾ അത് അത്യാവശ്യം ഞങ്ങൾ പുളിങ്കുരു കുത്തി എടുത്തിട്ടുണ്ട്. പരിപ്പെടുത്ത് കുത്തിയെടുത്ത് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. പുളിങ്കുരുവിനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാടാട്ടോ അത്. ഞാനും കുറേ അമ്മനെ സഹായിച്ചതാണ് ഇത്ര നേരം. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്, ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് എന്താണ് ചെയ്യാൻ പോകുന്നത് എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല, അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്നുള്ളത് നോക്കാം. ആദ്യം അടുപ്പ് കത്തിച്ച് നമ്മൾ പഞ്ചസാര പാവ് കാച്ചാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക, എന്നിട്ട് പഞ്ചസാര ഇടുക. എത്ര സ്പൂൺ ഇടണം പഞ്ചസാര?
സാധനത്തിന് എത്രയാവുന്നോ അതിനനുസരിച്ച് ഇടുക.
1, 2. നമ്മൾ എത്രയാണ് പുളിങ്കുരു എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഞ്ചസാര ഇടാൻ.
അനുസരിച്ചിട്ട് വെല്ലമാണെങ്കിലും പഞ്ചസാര
പഞ്ചസാര ഇട്ട് ഇതാ പാവ് കാച്ചാൻ പോകും. നമുക്കിത് വെള്ളത്തിലും ചെയ്യാം, വെള്ളം കൊണ്ടും ചെയ്യാം, പഞ്ചസാര കൊണ്ടും ചെയ്യാം. അപ്പോൾ പഞ്ചസാര കൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് പാവ് കാച്ചാൻ പോകുന്നത്, പഞ്ചസാര പാവ്. അപ്പോൾ തീ അധികം കൂട്ടരുത്, ഒരു ശകലം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് പാവ് കാച്ചാൻ. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏകദേശം പഞ്ചസാരയെല്ലാം എന്താ അലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ തേങ്ങ, ശകലം തേങ്ങ ചിരണ്ടിയത് ചിരകി വെച്ചത് തേങ്ങ അതിനകത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ, കളറെല്ലാം മാറി വരുന്നുണ്ട്. തേങ്ങ പച്ചയ്ക്ക് ഇടുന്നത് വതക്കിയിട്ടിടുമോ അതിനകത്ത്? ഇല്ലല്ലോ.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പാവി കൂടി ഇടുക, അങ്ങനെ വെതറി ഇടുക.
അല്ല, തേങ്ങ വതക്കിയിട്ട് ഇവിടെ ഇതിലിടില്ലല്ലോ.
ഇല്ല, ഇങ്ങനെയാണ് പാവി കൂടി പാവി കൂടി ഇടുക.
ഇതിലിങ്ങനെ തേങ്ങ ചിരകിയിട്ട് ഇങ്ങനെ ഇടുന്നത്.
അങ്ങനെ ചിരകിയും കൊട്ടുക, കൊട്ടിയിട്ട് കൊട്ടുക.
അപ്പോൾ ഏകദേശം ഇതാ കുറുകി കുറുകി വന്നിട്ടുണ്ട്, നമ്മുടെ വെള്ളം കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുള്ളൂ, അത് പെട്ടെന്ന് തന്നെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചസാര പാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറക്കി അത് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന പുളിങ്കുരു ഉണ്ടല്ലോ, ആ പുളിങ്കുരുവിനകത്ത് ഇതൊഴിച്ച് പഞ്ചസാര പാവ് ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ പഞ്ചസാര പാവ് ഇതിനകത്ത് ഒഴിച്ച് പുളിങ്കുരു അതിനകത്ത് വെച്ച് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കുഴമ്പ് രൂപത്തിലാക്കുക, മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയാണ് ഇതിൽ മെയിൻ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ഏകദേശം അത് ചൂടാറിയതിന് ശേഷം പഞ്ചസാര പാവ് നമ്മൾ പുളിങ്കുരു പൊടിച്ചെടുത്ത് പുളിങ്കുരുവിൽ ഇട്ടിട്ട് ആറിയതിന് ശേഷം നമ്മൾ ശകലം എടുത്തിട്ട് ഉണ്ട പിടിക്കുക. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ട പിടിക്കണം. ആറണം. ആറിയതിന് ശേഷം കേട്ടല്ലോ, ചൂടോടെ എടുത്ത് തന്നെ കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഏകദേശം ഇത് അമ്മ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ ഉണ്ട പിട്ട് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ശകലം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു 5-6 ഉണ്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത്രേ എടുത്തിട്ടുള്ളൂ. അത് മതി, നമ്മുടെ വീട്ടിൽ അത്ര അംഗങ്ങളുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ടോ?
എന്തായാലും ഇത് നിങ്ങൾ ആരും കാണാത്തൊരു ഡിഷ് തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റും ഡിഫറെൻറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് കുറച്ച് നേരം കഴിയണം കേട്ടോ. ഇപ്പം തന്നെ എടുത്ത് വായിലിടാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. അതൊന്ന് അത് സ്ട്രോങ് ആയിട്ട് വരണം, ഒന്ന് തണുത്ത് വരണം. അതിന് ശേഷം അത് നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് പറയാം എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് കഴിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ അത് അമ്മ ആദ്യം ഉണ്ടാക്കിയ ആൾ തന്നെ ഒരെണ്ണം കഴിക്കാൻ പോവാണ്. എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് അമ്മ തന്നെ പറയട്ടെ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നല്ല ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ ശരിക്കും?
നല്ല മധുരം. വെല്ലത്തിലും ഉണ്ടാക്കാം, പഞ്ചസാരയിലും ഉണ്ടാക്കാം. അപ്പോൾ പഞ്ചസാരയിലിട്ട് നല്ല മധുരവും നല്ല തേങ്ങ ഇട്ടാൽ പൊരിക്കടലയൊക്കെ ചേർത്താം.
നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ പരിപാടികൾ ചേർത്തില്ല അല്ലേ?
ആ ആ
പക്ഷെ അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ട്. ശരി.
നല്ല ടേസ്റ്റുണ്ട്.
നിങ്ങൾക്ക് ആരാ പഠിപ്പിച്ചു തന്നത്?
അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മായിയമ്മ, അച്ഛൻ്റെ അമ്മ,
നിങ്ങളുടെ അമ്മ, എൻ്റെ മുത്തിയമ്മ.
മുത്തിയമ്മ, മുത്തപ്പനും.
അവരാണ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് അല്ലേ?
മുത്തപ്പനും.
അപ്പോൾ ഞാനിത് എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. അമ്മ 2 ദിവസം മുമ്പ് ഇത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്തായാലും നല്ല അടിപൊളി ഒരു ഡിഷാണ് സംഭവം.
മരുന്നും വളവും വിഷവും ഇടാത്ത സാധനമാണ്.
അതാണ് മെയിൻ. ഇപ്പൊ അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വിഷമിടാത്ത സംഭവങ്ങളാണ്. ഇതിൽ നമ്മൾ
പുളിങ്കുടി മരത്തിൽ നിന്ന് കാച്ച് പുളി വീഴും, അതിൻ്റെ തൈ എടുത്തിട്ട് ഒന്നും വെള്ളം മരുന്ന് വിഷം ഒന്നും അടിക്കാത്ത സാധനങ്ങളിത്.
എല്ലാം നാച്ചുറൽ ഓർഗാനിക് ആണ് കേട്ടോ.
ഇത് ആൾക്കാർ വന്ന് വാങ്ങിയിട്ട് പോയാലും എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാനാണ് വാങ്ങിയിട്ട് പോകുന്നത്. ഈ സാധനങ്ങൾ
അതാ പുളിങ്കുരുവൊക്കെ മേടിച്ചിട്ട് പോകുന്നതും ഇതേപോലെ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഹോംലി ഫുഡായിട്ട് തന്നെ ഒരു ഡിഷ്.
പൊടിച്ചിട്ട് മെഷീനിൽ പൊടിച്ചിട്ട് അവർ സാധനങ്ങൾ, ബിസ്ക്കറ്റുകൾ, അത് ഇത് പിന്നെ കണ്ണിക്കണ്ട സാധനങ്ങൾ ഉണ്ടാക്കണതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വിഷം ഇടാത്ത സാധനങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും നല്ലൊരു ഓർഗാനിക് ഒരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
സാധനം കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കുറച്ച് പാടാണ്, റിസ്ക് ആണ് ഇത് ഉണ്ടാക്കാൻ. എന്നാലും നിങ്ങൾ ശ്രമിക്കുക. നല്ലൊരു ടേസ്റ്റി ഒരു ഡിഷാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു കിട്ടിൽ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.